കുറച്ച് തവിടെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കാൽ കിലോ ചെറുള്ളി പച്ചമുളക് നടുകെ കീറിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. വേറൊരു പാത്രത്തിൽ മല്ലിപ്പൊടി, മുളക് പൊടി, വെളിച്ചെണ്ണയിൽ നന്നായിട്ട് വണക്കിയെടുക്കുന്നുണ്ട്. വണങ്ങിയ ശേഷം നമുക്ക് മാറ്റി വെക്കാം. ചെറിയ ഉള്ളിയും പച്ചമുളക് നന്നായി വണങ്ങിയ ശേഷം വേറൊരു പാത്രത്തേക്ക് നമ്മളതിനെ മാറ്റിയെടുക്കുന്നുണ്ട്. വളരെ എളുപ്പത്തിലൊരു നാടൻ കോഴിക്കറി കേട്ടോ. ആ പാത്രത്തിലേക്ക് വീണ്ടും നമ്മൾ കുറച്ച് തവിടെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടായ ശേഷം നമ്മുടെ കോഴി, നാടൻ കോഴി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കോഴി ഒന്ന് ചൂടായ ശേഷം അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മൾ വറുത്തെടുത്ത് വെച്ച മല്ലിപ്പൊടി, മുളക് പൊടി അതിലേക്കിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ആവശ്യമായ ഉപ്പ് നമ്മൾ നേരത്തെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ വണക്കി വെച്ച പച്ചമുളകും ചെറിയ ഉള്ളിയും അതിലേക്കിട്ട് നന്നായി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാക്കി കുറച്ച് വെച്ചിട്ടുണ്ട്. അതും അതിലേക്കിട്ട് നന്നായി മിക്സ് ചെയ്യുന്നു. അതിന് ശേഷം ആവശ്യത്തിന് വെള്ളം നമ്മൾ ഒഴിക്കുക കേട്ടോ. ഒരു കറി പോലെയാണ് വെക്കുന്നത്. ആവശ്യത്തിനൊക്കെ വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളതൊന്ന് മൂടി വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കും കേട്ടോ. വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല തിളയും കാര്യങ്ങളൊക്കെ വന്ന് കഴിഞ്ഞാൽ സെറ്റായിട്ടുണ്ടാകും. അതിനുശേഷം നമ്മൾ തുറന്നിട്ട് വീണ്ടും അതിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ, കുറച്ച് കറുവേപ്പില ഇലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ സംഭവം സെറ്റ്. ഇന്നലെ നമ്മൾ മലയപ്പൊതി പോയിട്ട് നമ്മൾ നാടൻ കോഴി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേപോലുള്ള കറി നമുക്കിവിടെ വീട്ടിൽ വേണമെന്ന് പറഞ്ഞപ്പോൾ ഒന്നും നോക്കില്ല, വേഗം ഒന്ന് സെറ്റായി കൊടുത്താണ് കേട്ടോ. പ്രത്യേകിച്ച് മസാലകളോ കാര്യങ്ങളോ ഒന്നും ചേർക്കാത്തതുകൊണ്ട് ഇതിന് ഗ്രേവി മാത്രം മതി കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ ചെയ്യുക, നമ്മളൊന്ന് ഫോളോ ചെയ്യുക കേട്ടോ. അപ്പോൾ വീണ്ടും കാണാം അടുത്ത വീഡിയോ ആയിട്ട്. Okay, bye.